യു ഡി എഫ് ജാഥയിൽ പങ്കെടുക്കേണ്ട മാണി സി കാപ്പൻ പരദൂഷണം പറയാൻ പാലായിൽ ഇരിക്കുകയാണെന്ന് ജോസ് കെ മാണി. വികസന കാര്യങ്ങളിലെ പോരായ്മകൾ കണ്ടാൽ ചൂണ്ടിക്കാണിക്കും, അതിനെ വ്യക്തിപരമായി കാണേണ്ടതില്ല. അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ മാണി സി കാപ്പൻ പയർ അഞ്ചാഴി എന്ന് പറയുന്നു. വികസന മുരടിപ്പ് എവിടെയും തുറന്നു കാണിക്കുമെന്നും ജോസ് കെ മാണി അടിമാലിയിൽ പറഞ്ഞു.
ഈ അദ്ദേഹത്തിൻ്റെ കഴിവുകേട് പുറത്തു പറയാനും അതിനെ ന്യായീകരിക്കാനും ഒരു ജാള്യതയില്ല. അതാണ്. അപ്പോൾ അരി എത്രയാണെന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാണി എന്ന് പറയുന്ന പോലെയാണ്. അദ്ദേഹം അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയില്ല എന്നുള്ളതേ പറയുള്ളൂ. അത് ഏത് എം എൽ എ ആണെങ്കിലും ഞാനത് ചൂണ്ടിക്കാണിക്കും. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന് ഉത്തരവില്ലാത്തത് കൊണ്ട് അതിൻ്റെ സബ്ജക്റ്റ് തിരിച്ചുവിടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നേ ഉള്ളൂ.
അല്ല, ആ വെല്ലുവിളി താങ്കൾ ഏറ്റെടുക്കുന്നുണ്ടോ?
അല്ല, ഞാൻ ചോദിച്ചത് എന്ത് വെല്ലുവിളിയാണ്? ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഈ ഉത്തരം മുട്ടുമ്പോൾ പഞ്ഞനം കാണിക്കുന്നതല്ല ഞാൻ ഉത്തരം പറയണം. പ്രതിപക്ഷം എന്താ ചെയ്യുന്ന ആരോപണങ്ങളും അല്ലെങ്കിൽ പിന്നെ സമരങ്ങളും അവർ ചർച്ച ചെയ്യാൻ പോലും തയ്യാറല്ലല്ലോ. ഒരു കാര്യം പറയട്ടെ, ഇനി അടുത്ത പ്രകടന പത്രികയിൽ ഞങ്ങള് ഇന്നതാണ് ചെയ്യുന്നത്. ഒരു പുതിയ യുഗമാണല്ലോ പറയുന്നത്. ആ യുഗത്തിൽ എന്താ പുതിയതുള്ളതെന്ന് പറയുന്നില്ല, സസ്പെൻസിൽ നിർത്തുകയാണോ?